പ്രതിപക്ഷ നേതാവ് സാധാരണ രണ്ട് വഞ്ചിയിൽ കാലുവയ്ക്കുന്നത് മൂന്ന് വഞ്ചീനും കാലു വെച്ചാൽ പോകുന്നു മുനമ്പം സംരക്ഷണ സമിതിയുടെ വഞ്ചിയിൽ കാല് വഹിക്കുന്നുണ്ട് വക്കഫ് സംരക്ഷണ സമിതിയുടെ വഞ്ചിയിലും കാല് വയ്ക്കുന്നുണ്ട് ഒപ്പം തന്നെ ബി ജെ പിയുടെ നിലപാടിനൊപ്പം കാലു വയ്ക്കുന്നുണ്ട് മൂന്ന് വഞ്ചിയിലും കാലു വച്ചിട്ടാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഇതുപോലുള്ള പ്രശ്നത്തിൽ പലതരത്തിലുള്ള തെറ്റായിട്ടുള്ള ധ്രുവീകരണങ്ങളിലേക്ക് നയിക്കാൻ ഇടയുള്ള പ്രശ്നത്തിൽ കബളി ജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ നിലപാട് സ്വീകരിക്കാൻ പാടില്ല അതിനകത്ത് ഇന്ന് കാണുമ്പോൾ വക്കഫ് ബോർഡിന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ട് അപ്പീൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി വക്കഫ് ബോർഡ് ഒരു സ്റ്റാറ്റൂട്ടറി സംവിധാനമാണ് വക്കഫിൻ്റെ ഭൂമിക്കകത്ത് വക്കഫിൻ്റെ ഭൂമിക്കകത്തല്ലെങ്കിലും ഈ രണ്ട് ഭാഗത്താണെങ്കിലും വക്കഫാണെങ്കിലും വക്കഫ് അല്ലെങ്കിലും അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നവരുടെ നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനാണ് കമ്മീഷനെ രൂപീകരിച്ച് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്നാൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും തീവ്രമായി സംസ്ഥാന ഗവൺമെന്റ് കുറ്റപ്പെടുത്തിയിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്നാൽ കൌതുകരമായിട്ടുള്ളത് ഉടൻ തന്നെ വക്കഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന പ്രതിപക്ഷ നേതാവിന്റെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ടും അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വക്കഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി ആ പ്രസ്താവന ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന ആളുകളിൽ ആദ്യം കാണുന്നത് പി ഉബൈദുള്ള എം എൽ എ ആണ് പിന്നെ ലീഗിന്റെ മേതാവ് മായിൻ ഖാജിയാണ് ലീഗിന്റെ മേധാവ് ശ്രീ സൈനുദ്ദീനാണ് അപ്പോൾ ഈ ലീഗ് അല്ലേ യു ഡി എഫിനകത്തുള്ള ലീഗ് ആ യു ഡി എഫിന്റെ അല്ലേ പ്രതിപക്ഷ നേതാവ് അപ്പോൾ ഒരു വശത്ത് വക്കഫ് ബോർഡിനെ കുറ്റപ്പെടുത്തുക ഗവൺമെന്റിനെ ഗവൺമെന്റ് ആണ് ചെയ്തത് എന്ന് പറയുക എന്നാൽ ലീഗിന് ഇപ്പം ഇന്നത്തെ നോക്കുമ്പോൾ നല്ലൊരു പകുതിയോളം ലീഗിന്റെ ആളുകൾ തന്നെ പങ്കെടുക്കുന്നു പ്രതിപക്ഷ പ്രതിപക്ഷമേതാവിനെ അപലപിച്ചുകൊണ്ട് പ്രമേയമിറക്കുന്നു അപ്പൊ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സമീപനം പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കേണ്ടതാണ് ഇതിനകത്ത് ധ്രുവീകരണത്തിന് ബി ജെ പിയെ പോലെ തന്നെ കലക്കുവള്ളത്തിൽ മീൻപിടിക്കാൻ പ്രതിപക്ഷ നേതാവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ നിയമപരമായിട്ടുള്ള പരിഹാരമുണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞ നിസാർ കമ്മീഷനാണ് ഈ അപകടം ഉണ്ടാക്കിയത് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു നിസാർ കമ്മീഷന്റെ ശുപാർശ പബ്ലിക് ഡൊമൈനിലുണ്ട് ഇപ്പോൾ മുനമ്പം ഈ അവിടുത്തെ സമരസമിതിയും അത് വ്യക്തമാക്കിയിട്ടുണ്ട് നിസ്സാര കമ്മീഷൻ പറഞ്ഞത് വക്കഫ് ബോർഡാണ് തീരുമാനിക്കേണ്ടത് ആ തീരുമാനമെടുത്ത വക്കഫ് ബോർഡിന്റെ ചെയർമാൻ പാണക്കാട് തങ്ങളാണ് പാണക്കാട് തങ്ങൾ ചെയർമാൻ ആയിട്ടുള്ള വക്കഫ് ബോർഡാണ് ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് ആധികാരികമായിട്ടുള്ള ഡിക്ലറേഷൻ നടത്തിയിട്ടുള്ളത് ഇപ്പോ ഹൈക്കോടതി സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ പരിശോധന നടത്താൻ പോലും അധികാരമില്ല എന്ന നിലപാട് സ്വീകരിച്ച സിംഗിൾ ബെഞ്ച് വിധിയിൽ ഇത് വക്കഫ് ലാൻഡാണെന്നാണ് പറയുന്നത് അപ്പൊ അത്തരത്തിൽ സങ്കീർണമായൊരു പ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷന് രൂപീകരിച്ച് സാധ്യമായ രൂപത്തിൽ മുൻപൻ നിവാസികൾക്ക് ആശ്വാസം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് ഒരു കാരണവശാല് നിയമപരമായി താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കില്ല എന്ന് ആധികാരികമായി സർക്കാർ പ്രഖ്യാപിച്ചു അവനാവശ്യമായിട്ടുള്ള നിയമപരമായി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഒരു സമിതിയെ നിയോഗിച്ചു ആ സമിതി അന്വേഷണ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത് പിന്നൊരു കാര്യം ഇപ്പോൾ വ്യക്തമായി വക്കഫ് ട്രിബ്യൂണൽ അന്തിമമാണ് അതിന് മുകളിൽ മറ്റൊന്നുമില്ല അതാകെ രക്ഷിക്കാൻ ഇതാ ബി ജെ പി നിയമം വന്നിരിക്കുന്നു അങ്ങനെയാണെങ്കിൽ വക്കഫ് ട്രിബ്യൂണലിന്റെ നടപടി അങ്ങനെ ഹൈക്കോടതി സ്റ്റേ ചെയ്ത് വക്കഫ് ട്രിബ്യൂണൽ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആർക്കും അധികാരമില്ല നീതിന്യായ വ്യവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഇവർ സ്റ്റേ ചെയ്തേ എന്ന് മാത്രമല്ല ഫൈനലാണ് അതിന്റെ ഉത്തരവെന്ന് പറയുമ്പോൾ തന്നെ നിലവിൽ കേരളത്തിലെ ഹൈക്കോടതിയിൽ വക്കഫ് ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ എത്ര സിവിൽ റിവിഷൻ പെറ്റീഷൻ സിആർപിയിൽ നിലനിൽക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ തന്നെ വക്കഫ് ട്രിബ്യൂണൽ ബോർഡിന്റെ വിധിക്കെതിരായിട്ടുള്ള എത്ര സിആർപി നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ വന്ന മാറ്റം റിവിഷൻ മാറ്റി അപ്പീലിനുള്ള വ്യവസ്ഥ കൂടി അതിനകത്ത് വന്നു എന്നേ ഉള്ളൂ മുനമ്മിവാസികളെ വഞ്ചിച്ച ബി ജെ പി നിയമത്തിലൂടെ കൊണ്ടുവരുന്നു പരിഹാരം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നാകെ പിന്തുണച്ച ആളുകളും ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടതുണ്ട് കാരണം ഈ ബില്ല് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ അന്ന് ഈ ബില്ലിലെ ഏത് വ്യവസ്ഥയാണ് ഞങ്ങളെ രക്ഷിക്കാനുള്ളത് എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് വിസ്തീകരിച്ചു തരൂ എന്നൊരു ചോദ്യം ആഹ്വാനം നടത്തിയ ആളുകൾ ആരും തന്നെ ചോദിച്ചില്ല എന്നത് ദൗർഭാഗ്യകരമായി പോയി ഇപ്പോ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവതരിപ്പിച്ച മന്ത്രി തന്നെ ഇതാണ് നില എന്ന് പറഞ്ഞപ്പോഴാണ് ചിലർക്ക് തിരിച്ചറിവുണ്ടായത് ഇപ്പോ പറഞ്ഞ കേട്ടത് ഇനിയിപ്പോ ചട്ടങ്ങൾ വരട്ടെ അപ്പോൾ ആശ്വാസം ഉണ്ടാവുന്നതാണ് നിയമത്തിനടിസ്ഥാനപ്പെടുത്തി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ലേ ചട്ടം നിയമത്തിനകത്ത് അല്ലാതെയുള്ള അൾട്രാവയർ ഒരു ചട്ടവും നിലനിൽക്കില്ലല്ലോ വീണ്ടും പാവപ്പെട്ട അവിടത്തെ പ്രതീക്ഷയോടമിരുന്ന മുനമ്പൻ നിവാസികളെ വഞ്ചിക്കുക എന്ന നയം അവരും പിന്തുടരുന്നു കബളിപ്പിക്കുക എന്ന സമീപനം തെറ്റിദ്ധരിപ്പിക്കുക എന്ന സമീപനം കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും സ്വീകരിക്കുന്നു എന്നാൽ സമരസമിതി ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് അവർ ഗവൺമെന്റിൽ വിശ്വാസം പ്രകടിപ്പിക്കുന്നു സംസ്ഥാന ഗവൺമെന്റിൽ മുഖ്യമന്ത്രിയിലും ഗവൺമെന്റ് വിശ്വാസമുണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം സ്വാഗതാർഹമാണ് എന്തായാലും കമ്മീഷൻ ശരിയായ രൂപത്തിൽ പരിശോധിച്ച് ഇവർക്ക് ബോണോഫൈഡ് ഓക്യുപെന്റ്സിന് നിയമപരമായ പരിരക്ഷ നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് കണക്കാക്കുന്നത് ഒരു ചില അത് ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്നുള്ളത് അന്നേ വ്യക്തമായല്ലോ ഇത് ഇനി കുറെ കൂടി സങ്കീർണവും ഇപ്പൊ വക്കഫ് ട്രിബ്യൂണൽ ഏബ് ട്രിബ്യൂണലിന് ഇപ്പൊ അധികാരം ഘടനയിൽ വലിയ മാറ്റമല്ല ഇത് ചെറിയ മാറ്റമുണ്ട് ആദ്യം അവർ മുസ്ലിം നിയമത്തിൽ പണ്ഡിതനായ ആൾ വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ പിന്നെ അത് ഉൾക്കൊള്ളിച്ചു ഇപ്പോ ഞാൻ നോക്കുമ്പോൾ ഡിസ്ട്രിക്ട് ജഡ്ജ് ഹാസ്ബിൻ ആണ് അപ്പോൾ ജഡ്ജു ആകാം ആളാകാം അപ്പോൾ അതിനനുസരിച്ച് പുനഃസംഘടിപ്പിക്കുക ഇപ്പോൾ ഇന്ന് സുപ്രീം കോടതി കേസ് കേൾക്കുന്നുണ്ട് സ്റ്റേ ഇല്ലെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഏത് നിയമത്തിനനുസരിച്ചാൽ ട്രിബ്യൂണൽ നിൽക്കുക ട്രിബ്യൂണലിലെ നടപടിക്രമങ്ങൾ ഏത് നിയമത്തിനനുസരിച്ചായിരിക്കും അപ്പോൾ കുറെ കൂട്ടി സങ്കീർണതയിലേക്ക് തള്ളിവിടുകയാണ് മുനമ്പൻ നിവാസികളെ ഈ നിയമം വഴി ചെയ്തിട്ടുള്ളത് മതപരമായ ധ്രുവീകരണവും ഭരണഘടനയിലെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ സംരക്ഷണത്തിനെതിരെയുള്ള ഘടനാക്രമണം നടത്തുന്നതോടൊപ്പം മുനമ്പത്തെ നിവാസികളുടെ അവരുടെ വലിയ ആശങ്കയെ ദുരുപയോഗപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമായി ചെറിയൊരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് നടത്തിയ ആ ശ്രമവും ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടു അവരുടെ വഞ്ചന ശരിയായ രൂപത്തിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട് പ്രതിപക്ഷ നേതാവും ഈ ഘട്ടത്തിൽ കലക്കവള്ളത്തിൽ മീൻപിടിക്കാൻ കബളിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും നേരത്തെ തന്നെ മുൻപൻ നിവാസികൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് അതല്ലേ സർക്കാർ ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്നുവെച്ചാൽ മുനമ്പത്തൊരു യോഗം നടത്തിയപ്പോൾ തന്നെ അന്ന് പ്രഖ്യാപനം ഞാൻ തന്നെ വ്യക്തമാക്കിയിരുന്നു ഈ നിയമം വായിച്ചു നോക്കിയിട്ട് ബില്ല് വായിച്ചു നോക്കുമ്പോൾ മുനമ്പൻ നിവാസികൾ രക്ഷപ്പെടുത്താനുള്ള ഒന്നും അഭിനകത്ത് കാണുന്നില്ല യഥാർത്ഥത്തിൽ മുനമ്പൻ നിവാസികളെ ഞാൻ കുറ്റം പറയുന്നില്ല അവർ ഏതെങ്കിലും കച്ചിത്തിരുമ്പിൽ പിടിച്ചെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ എന്നതിലായിരിക്കും അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക പക്ഷെ അത് വെച്ചിട്ട് ആ ബില്ലിനാകെ പിന്തുണച്ച ആളുകളുണ്ട് അവര് ശരിയായ രൂപത്തിൽ അവരെ വഞ്ചിച്ചിരിക്കുന്നു അവർക്ക് നൽകി ഉറപ്പല്ല ഈ വന്നിട്ടുള്ളത് അവരുടെ കൂടി പിന്തുണയോടെ പിൻബല പിന്തുണയുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അമുസ്ലീമുകൾ കൈകാര്യം ചെയ്യട്ടെ എമ്മ തീരുമാനമെടുക്കുമ്പോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അവരുടെ പരസ്യ പിന്തുണ ഉറപ്പുവരുത്തായ ഒരു അപകടം അവർ തിരിച്ചറിയും എന്നാണ് കണക്കാക്കുന്നത് ഗവർണർ ഞങ്ങൾ നേരത്തെ പറഞ്ഞത് പത്ത് മിനിറ്റിൻ്റെ ഇൻസ്റ്റാന്റ് പരിഹാരം കൈയടിക്കുള്ള കാര്യമല്ല സങ്കീർണമാണ് കേസുകളുണ്ട് ഹൈക്കോടതിയിൽ ഇപ്പോഴത്തെ ബെഞ്ചിൻ്റെ ഡിവിഷൻ ബെഞ്ചിൻ്റെ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വായിച്ചാൽ നിങ്ങൾക്കറിയാം എത്രമാത്രം സങ്കീർണ്ണതകൾ അതിനകത്തുണ്ട് ഞങ്ങളെന്നാൽ ഡിവിഷൻ ബെഞ്ചിൽ പോയി അത് അഴിക്കാൻ ശ്രമിക്കുന്നു ഇപ്പോൾ കമ്മീഷൻ പ്രവർത്തനം നടത്തി റിപ്പോർട്ട് നൽകും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിക്ക് വിധേയമായിരിക്കാൻ തുടർ നടപടികൾ എനിക്ക് തോന്നുന്നു ഏത് സ്വഭാവത്തിലുള്ള ലാൻഡാണെങ്കിലും വക്കഫാകാം വക്കഫ് അല്ലാതെ ആകാം അപ്പോൾ ഒരു കാര്യം നേരത്തെ വ്യക്തമാക്കി ഇപ്പോൾ ലീഗിന്റെ ആളുകൾ പ്രതിപക്ഷ നേതാവും പറയുന്ന പത്ത് മിനിറ്റിൻ്റെ പരിഹാരമുണ്ട് ഇത് വക്കഫ് ഭൂമിയാണെങ്കിൽ മുസ്ലീം ലീഗ് മുൻകൈ എടുത്തിട്ട് അത്രയും ഭൂമി വക്കഫ് ബോർഡിന് നൽകുകയും ഈ ഭൂമി ഒരു കാരണവശാലും വക്കഫ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതായതുകൊണ്ട് ഈ ഭൂമി ഉടമസ്ഥർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നൊരു തീരുമാനമെടുത്താൽ എളുപ്പത്തിൽ തന്നെ വക്കഫാണെങ്കിൽ കമ്മീഷന്റെ കണ്ടെത്തലിൽ വന്നാലും തീരുമാനം നടപ്പിലാക്കാൻ കഴിയാ ലീഗ് തീരുമാനിച്ചാൽ മതി ഒറ്റടിക്ക് ഇത്ര ഭൂമി അവർ വക്കഫ ബോർഡിന് കൊടുക്കാൻ തീരുമാനിച്ചാൽ തന്നെ വക്കഫാണെ ഈ പ്രശ്നം തീരും ഇനി അല്ലെങ്കിൽ കമ്മീഷൻ അതിനനുസരിച്ച് ശുപാർശകൾ നൽകും അത് നിയമപരമായിട്ടുള്ള ഒരു പരിശോധന അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിയും എന്തായാലും അവിടെയുള്ള താമസിക്കുന്ന നിയമപരമായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ അവകാശം ഉറപ്പുവരുത്തുക ഒരു കാര്യം നമ്മൾ വാങ്ങിക്കുന്ന ആൾ ബയ്യർ ബിവയർ എന്നുള്ളതാണ് വാങ്ങിക്കുന്ന ആൾ പറഞ്ഞിരിക്കണം ഇതേ സ്വഭാവം ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ കേട്ട കൗതുകരമാണ് അദ്ദേഹം പറയുന്നത് ഇപ്പൊ എളുപ്പമായി വിറ്റവർ പറഞ്ഞിരിക്കുന്നു ഇത് വക്കഫല്ല ഫറൂഖ് കോളേജ് അവർ വക്കഫ് ആണെന്ന് പറഞ്ഞ സ്ഥിതി ഇത് വക്കഫാണെന്ന് പറഞ്ഞാൽ വിറ്റുവരവിടെ നിക്കും വിൽക്കാൻ പറ്റില്ലല്ലോ അപ്പൊ ആണെന്ന് അവർ പറഞ്ഞാലാണ് അത്ഭുതം കാരണം വക്കഫാണെ വിൽക്കാൻ പറ്റില്ല വിൽക്കാൻ പറ്റാത്ത ഭൂമി ഇപ്പൊ അവർ വിറ്റിരിക്കണു അപ്പൊ അതിന് നഷ്ടപരിഹാരം മുഴുവൻ ആര് വഹിക്കണം അവർ വഹിക്കണ്ടേ അപ്പൊ പ്രതിപക്ഷ നേതാവിന് ഇപ്പൊ പഴയ പോലെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ഒരു സമയം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു വക്കഫാണെന്ന് അവർ പറഞ്ഞാൽ അതോടുകൂടി മുഴുവൻ പ്രശ്നവും തീർന്നല്ലോ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം ആയില്ലേ നിയമവിരുദ്ധമായ പ്രവർത്തനം അവർ നടത്തിയെന്ന് അവർ സമ്മതിക്കലല്ലേ അവൻ്റെ ഭവിഷ്യത്തുകൾക്ക് പൂർണ്ണമായി പരിഹാരം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഫറൂഖ് കോളേജിനാണെന്ന് അവർ സ്ഥാപിക്കില്ലല്ലേ അതുകൊണ്ടാണല്ലോ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പിന്തുണച്ചുകൊണ്ട് ലീഗും എപ്പോഴും പറയുന്നത് വക്കഫല്ല എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് അവർ സമ്മതിക്കാതിരുന്നാൽ സമ്മതിച്ചാലാണ് അവർ അപകടത്തിലേക്ക് പെടുക അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കും സ്വാഭാവികമായിട്ട് കോമൺ സെൻസുള്ള ഏതൊരാൾക്കറിയില്ലേ അവര് വിറ്റ ഭൂമി വക്കഫ അല്ല എന്നല്ലേ അവർ പറയുള്ളു വക്കഫാണെങ്കിൽ അവർക്ക് വിൽക്കാൻ പറ്റില്ല എന്നുള്ളതല്ലേ ഏറ്റവും പ്രാഥമികമായ വക്കഫ് നിയമത്തിൽ തത്വം എന്നുള്ളത് ഏയ് ഞാൻ അങ്ങനെ കരുതി ഞാൻ കരുതുന്നത് പ്രതിപക്ഷ ധാർമ്മികമായി തന്നെ ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധി അതുപോലെ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി ഇവരെല്ലാം തന്നെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കും എന്നല്ലേ അദ്ദേഹം ആവശ്യപ്പെടാൻ ഇടയുള്ളത് ഇത്തരം കാര്യങ്ങൾ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കുന്ന ആൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന ആൾ പ്രിയങ്കാ ഗാന്ധിയുടെ ഭർത്താവ് ആണല്ലോ ഇപ്പൊ റോബർട്ട വധേര സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ കുറ്റപത്രം വരുമ്പോൾ പ്രതിപക്ഷേതാവ് ആവശ്യപ്പെടാൻ സാധ്യത അവരെല്ലാം കോൺഗ്രസിന്റെ ചുമതലകളിൽ നിന്ന് ഉൾപ്പെടെ മാറി നിൽക്കുമെന്നായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടാൻ പോവുക എന്തായാലും ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങൾ അങ്ങനെ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നില്ല ഇ ഡി മറ്റന്വേഷണ ഏജൻസികൾ ഒരു രാഷ്ട്രീയ ഉപകരണമായി നമ്മുടെ രാജ്യത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു രാഷ്ട്രീയ വേട്ടയാടലിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അത് വാളയാർ ചുരത്തിന് അപ്പുറത്തും ഇപ്പുറത്തും വ്യത്യസ്ത നിലപാട് കോൺഗ്രസിനാണ് ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് കുട പിടിച്ചു കൊടുക്കുന്നത് കോൺഗ്രസ് ആണ് അതേ കോൺഗ്രസ് തന്നെ അപ്പുറത്ത് ഈ ഏജൻസികൾ അപലപിക്കുകയും ചെയ്യുന്നു അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഈ ബി ജെ പിയുടെ ബി ടിമിനെ പോലെ പ്രവർത്തനം അത് എത്രമാത്രം അപകടം സൃഷ്ടിക്കും എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കണം യോജിച്ച പ്രക്ഷോഭം ഇത്തരം തെറ്റായ നിലപാടുകൾക്കെതിരെയും ദുരുപയോഗപ്പെടുത്തലുകൾക്കെതിരെയും രാജ്യം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ അതിനെ ദുർബലപ്പെടുത്തുന്ന രൂപത്തിലുള്ള സമീപനമുള്ള കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയുടെ ഒരു താൽപര്യങ്ങൾ മാത്രമാണ് സംരക്ഷിക്കുന്നത് അത് അഗ്നമേ നേതൃത്വം മനസ്സിലാക്കി തിരുത്താൻ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അത് അല്ല അവര് തന്നെ വ്യക്തമാക്കിട്ടുണ്ടല്ലോ കാര്യങ്ങൾ എന്തിനാ എന്താണ് നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്ന അവര് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ അതെന്താണെന്ന് ശ്രദ്ധയില്ല മുഖ്യമന്ത്രിക്ക് കിട്ടിയ കത്താണെങ്കിൽ അദ്ദേഹം അത് പരിശോധിച്ച് ഉചിതമായ സമീപനം സ്വീകരിക്കും രേമൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്താണെങ്കിൽ അദ്ദേഹത്തെ കിട്ടിയാൽ അത് പരിശോധിച്ച് എന്താണോ കത്തിനെ അടിസ്ഥാനപ്പെടുത്തി സമീപനം സ്വീകരിക്കേണ്ടത് അത് സ്വീകരിക്കും ഓക്കെ